Regularised partial completion ഈ ആപ്ലിക്കേഷൻ എന്തിനാണെന്ന് പലർക്കും അറിയില്ല. ഒരു പ്ലോട്ടിനകത്ത് നിലവിൽ നമ്പറുള്ള ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിന്റെ ഒരു ഭാഗം പെർമിറ്റ് എടുക്കാതെ കൂട്ടിയെടുത്തിട്ടുണ്ട്. ആ ഭാഗം റെഗുലറൈസ് ചെയ്യാനും അതിനൊപ്പം ഒരു ഭാഗത്തിന് പെർമിറ്റ് എടുക്കാനും ഉണ്ടെങ്കിൽ പലരും ചെയ്യുന്നത് എന്താണ്? ആദ്യം റെഗുലറൈസേഷന്റെ ആപ്ലിക്കേഷൻ കൊടുക്കും. അത് അപ്രൂവ് ആയാൽ പെർമിറ്റിന് അപേക്ഷ കൊടുക്കും. എന്നാൽ അതല്ല ചെയ്യേണ്ടത്. ഒരു ബിൽഡിംഗ് റെഗുലറൈസ് ചെയ്യണം, അതിൽ തന്നെ കൂട്ടിച്ചേർക്കൽ വേണം, അതല്ലെങ്കിൽ ആ പ്ലോട്ടിൽ തന്നെ ഒരു പുതിയൊരു കെട്ടിടത്തിന് പെർമിറ്റ് എടുക്കണം. അതിനായി ഒരു ആപ്ലിക്കേഷനിൽ തന്നെ റെഗുലറൈസേഷനും പെർമിറ്റും അതും മൾട്ടിപ്പിൾ ബ്ലോക്ക് ആണെങ്കിലും സാധിക്കും. അതിനായാണ് regularised partial completion permit use ചെയ്യുന്നത്. അതും ഇന്ററാക്റ്റീവ് മോഡായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇന്നത്തെ വീഡിയോയിൽ regularised partial completion permit എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. അങ്ങനെയാണെങ്കിൽ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ സർവീസസ് എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്യാം. സർവീസസിന്റെ അകത്ത് റെഗുലറൈസേഷൻ എന്നൊരു ഓപ്ഷൻ കാണാം. റെഗുലറൈസേഷന്റെ അകത്ത് റെഗുലറൈസ്ഡ് പെർമിറ്റ് ഉണ്ട്, റെഗുലറൈസ്ഡ് കംപ്ലീഷൻ ഉണ്ട്, റെഗുലറൈസ്ഡ് പാർഷ്യൽ കംപ്ലീഷൻ പെർമിറ്റ് ഉണ്ട്. ഇതിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് regularised partial completion completion permit ആണ്. ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് അതിന്റെ ഒരു ഓവർവ്യൂ എന്താന്നുള്ളത് പറയുന്നുണ്ടാവും. ജസ്റ്റ് പ്രൊസീഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന സ്ക്രീനിൽ ആദ്യം ചോദിക്കുന്നത് പ്രൊജക്ട് ഡീറ്റെയിൽസ് ആണ്. ഇതെല്ലാം ഓൾമോസ്റ്റ് നമ്മൾ എല്ലാ ആപ്ലിക്കേഷനും സബ്മിറ്റ് ചെയ്യുന്നതിന്റെ സെയിം ഫോർമാറ്റ് തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് റഫായിട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഇന്ററാക്റ്റീവ് മോഡ് വഴി മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ജസ്റ്റ് പ്രൊസീഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നു. പ്രൊജക്ട് ഡീറ്റെയിൽസ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ചോദിക്കുന്നത് ലോക്കൽ ബോഡി ഡീറ്റെയിൽസ് ആണ്. ഏത് ഡിസ്ട്രിക്റ്റ് ആണെന്ന് കൊടുക്കുക, local body type, local body, save click ചെയ്യാം. അതിനുശേഷം പ്രൊസീഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. അടുത്തത് ക്യാപ്ചർ ലൊക്കേഷൻ ആണ്. മാൻഡേറ്ററി അല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് പ്രൊസീഡ് ചെയ്യുന്നു. നാലാമത്തെ സ്റ്റെപ്പ് പ്ലോട്ട് ഡീറ്റെയിൽസ് ആണ്. അതിൽ തന്നെ പ്ലോട്ട് ഡീറ്റെയിൽസും ഓണർ ഡീറ്റെയിൽസും കൊടുക്കണം. ഞാൻ പറഞ്ഞു ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി റഫായിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് എല്ലാം ആദ്യത്തെ ഇത് തന്നെ എടുത്ത് ജസ്റ്റ് കൊടുക്കുകയാണ്. രജിസ് ഇതിൽ ചോദിക്കുന്നത് local body, taluk, village name, name of ward, അംശം, ദേശം, deed number, registration date, registration office, possession certificate number, possession certificate date, തണ്ടപ്പേര്, total area in square metre, type of ownership, number of owners. ഇത്രയും കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പ്രോജക്റ്റിനനുസരിച്ച് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലാൻഡ് ഡീറ്റെയിൽസിന്റെ ഓരോന്നും ബി ടി ആർ അനുസരിച്ച് എന്താന്നുള്ളത് കൊടുക്കുക.
ഡാറ്റാ ബാങ്ക് അനുസരിച്ചിട്ടുള്ളത് കൊടുക്കുക. സർവേ നമ്പർ ആണോ റീസർവേ നമ്പർ ആണോ ഏതാണെങ്കിൽ അവൈലബിലിറ്റി അനുസരിച്ച് അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം കൊടുക്കുക. ബ്ലോക്ക് നമ്പർ ഉണ്ടെങ്കിൽ ബ്ലോക്ക് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ സീറോ കൊടുക്കുക. സർവേ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സബ് ഡിവിഷൻ ഉണ്ടെങ്കിൽ സബ് ഡിവിഷൻ കൊടുക്കുക, ഇല്ലെങ്കിൽ സീറോ കൊടുക്കുക. ഏരിയ ഇൻ സ്ക്വയർ മീറ്റർ ഇവിടെയും വീണ്ടും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ലാൻഡിന്റെ ഡീഡ്, അതുപോലെ തന്നെ നമ്മളെടുത്ത പൊസഷൻ സർട്ടിഫിക്കറ്റ്, പിന്നെ ലാൻഡ് ടാക്സ് റെസിപ്റ്റ്, ഈ മൂന്ന് കാര്യങ്ങളാണ് അപ്ലോഡ് ചെയ്യാൻ ചോദിക്കുന്നത്. ജസ്റ്റ് അപ്ലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാനായതുകൊണ്ട് ഞാനൊരു പി ഡി എഫ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. കൃത്യമായിട്ട് അത് തന്നെയാണെന്നുള്ളത് ഉറപ്പുവരുത്തുക. മാറി അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യാതിരിക്കുക. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് മൂന്നിലും ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്തു. അതിനുശേഷം ഇവിടെ കണ്ട കാണാം നമുക്ക് മൂന്നെണ്ണം അറ്റാച്ച് ആയിട്ടുണ്ട്. ഇതെല്ലാം മാൻഡേറ്ററി ആണ്, കാരണം സ്റ്റാർ ഇതിന്റെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം. മാൻഡേറ്ററി ഉള്ളതിന്റെ മുകളിലാണ് ജസ്റ്റ് ഇങ്ങനെ സ്റ്റാർ ഉണ്ടാവും. ജസ്റ്റ് ഇനി അടുത്ത് നെക്സ്റ്റ് അടിക്കുക. നെക്സ്റ്റ് അടിച്ചതിന് ശേഷം പിന്നെ ചോദിക്കുന്നത് പ്ലോട്ട് ഡീറ്റെയിൽസ് കഴിഞ്ഞു, ഓണർ ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. ഓണർ ഡീറ്റെയിൽസിൽ നമ്മൾ ആധാർ നമ്പർ വെച്ചിട്ട് നമുക്ക് സിറ്റിസനെ ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ phone number, email I D ഏത് വെച്ചിട്ടാണോ അവർ രജിസ്റ്റർ ചെയ്ത് അതിനനുസരിച്ച്. ഞാൻ ജസ്റ്റ് ഒരു ആധാർ നമ്പർ ജസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് സെർച്ച് ചെയ്തിട്ട് ആഡ് ചെയ്യാണ്. ഞാൻ കാണിച്ചു കാണിച്ചു തരാനുള്ള പർപ്പസിന് വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. പേര് ഓട്ടോമാറ്റിക്കലി വരും നമ്മൾ കൊടുത്ത ആധാർ നമ്പർ നമ്പറിനനുസരിച്ച്. ബാക്കി മാൻഡേറ്ററി ആയിട്ടുള്ള ഡിസ്ട്രിക്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക, ലോക്കൽ ബോഡി ടൈപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക, ലോക്കൽ ബോഡി മാർക്ക് ചെയ്ത് കൊടുക്കുക, സോണൽ ഓഫീസ് മാർക്ക് ചെയ്ത് കൊടുക്കുക, വാർഡ് നെയിം ഏതാണെന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ ഡോർ നമ്പർ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം അഡ്രസ്സ്, അതായത് ഓണറുടെ അഡ്രസ്സിൽ ആ അഡ്രസ്സിലുള്ള ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. അല്ലാതെ വീട് വെക്കുന്ന അവിടുത്തെ അഡ്രസ്സോ അല്ലെങ്കിൽ അവിടുത്തെ ഡോർ നമ്പറോ അല്ലെങ്കിൽ തൊട്ട് മീൻ അവിടുത്തെ വാർഡോ ഒന്നുമല്ല. ഇതെല്ലാം ആ ഓണറുടെ വീടിനെ ബേസ് ചെയ്ത്, അതായത് അഡ്രസ്സിനെ, ആധാർ കാർഡിലെ അഡ്രസ്സിനെ ബേസ് ചെയ്താണ് കൊടുക്കേണ്ടത്. അപ്പൊ ഞാൻ ജസ്റ്റ് ഇതെല്ലാം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കൊടുത്ത് സേവ് ചെയ്യാണ്. സേവ് ചെയ്ത് കഴിഞ്ഞാൽ owner D plot details complete ആയിട്ടുണ്ടാവും. അതിനുശേഷം പ്രൊസീഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത് മുൻപത്തെ വീഡിയോയിൽ ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. ഡീഡ് ആഡ് ചെയ്യാൻ പറ്റും, സർവേ നമ്പർ എക്സ്ട്രാ ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാൻ പറ്റും, അതെല്ലാം നോക്കി ആഡ് ചെയ്യാം. പ്രൊസീഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്ലോട്ട് ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആവും. ഇനി ഇവിടെയാണ് എല്ലാ, അതായത് ഇതിൽ വരുന്ന മാറ്റങ്ങൾ, മെയിൻ കാര്യങ്ങൾ വരുന്ന ഈ റൂൾ വെരിഫിക്കേഷൻ്റെയിലാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ടോട്ടൽ എക്സിസ്റ്റിംഗ് ഏരിയ വരും, ടോട്ടൽ പ്രൊപ്പോസ്ഡ് ഏരിയ വരും, total area to be regularised വരും. ഈ ഒരു ഇതിന്റെ പ്രോജക്റ്റിന്റെ മീൻസ് സോറി ഈ ഒരു ആപ്ലിക്കേഷന്റെ ഒരു പ്രയോജനം എന്ന് പറയുന്നത് റെഗുലറൈസേഷനും അതുപോലെ തന്നെ പ്രൊപ്പോസലും എല്ലാം നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം. അപ്പൊ നമ്മൾ താഴത്തേക്ക് വരുമ്പോൾ ആദ്യം കൊടുക്കേണ്ടത് നമ്മുടെ പ്ലോട്ടിന്റെ സറൗണ്ടിങ് ഡീറ്റെയിൽസ് ആണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ഈസ്റ്റ്, വെസ്റ്റ്, നോർത്ത്, സൗത്തും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം തൊട്ടടുത്തുള്ള നിയറസ്റ്റ് ബിൽഡിംഗ് നമ്പർ ചോദിച്ചിട്ടുണ്ട്, അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇലക്ട്രിക് പോസ്റ്റിന്റെ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നോട്ടിഫൈഡ് റോഡാണോ അൺനോട്ടിഫൈഡ് റോഡാണോ അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. Estimated cost of construction type ചെയ്ത് കൊടുക്കുക. സേവ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ സൈറ്റ് പ്ലാൻ, ഇത് നമ്മൾ ഞാൻ പറഞ്ഞു ഇന്ററാക്റ്റീവ് മോഡ് ആയതുകൊണ്ട് പി ഡി എഫ് ആയിട്ടാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. Site plan, building plan, parking plan ഉണ്ടെങ്കിൽ അത്, യൂട്ടിലിറ്റി പ്ലാന്, സർവീസ് പ്ലാൻ, ഇതെല്ലാം നമ്മൾ ഈ കാര്യങ്ങളെല്ലാം മെൻഷൻ ചെയ്തുകൊണ്ട്, അതായത് എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങിന്റെ ഡീറ്റെയിൽസ്, റെഗുലറൈസ് ചെയ്യാനുള്ള ഏരിയ അതിൽ മാർക്ക് ചെയ്യണം, പ്രപ്പോസൽ പോകുന്നുണ്ടെങ്കിൽ പ്രപ്പോസലിന്റെ ഏരിയ, ഇതെല്ലാം കൃത്യമായിട്ട് മാർക്ക് ചെയ്തുകൊണ്ട് നമുക്ക് സൈറ്റ് പ്ലാനും ബിൽഡിംഗ് പ്ലാനും എല്ലാം പ്രിപ്പയർ ചെയ്ത് ഇതിലേക്ക് അറ്റാച്ച് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒരു കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടായതുകൊണ്ട്, ഇത് മാൻഡേറ്ററി ആയതുകൊണ്ടും ഞാൻ ജസ്റ്റ് ഒരു P D F file upload ചെയ്ത് കൊടുക്കുകയാണ്. സൈറ്റ് പ്ലാനും സർവീസ് പ്ലാനും ബിൽഡിംഗ് പ്ലാനുമാണ് മാൻഡേറ്ററി ആയിട്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ട് അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഇപ്പൊ ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ഒക്കെ ആണെങ്കിൽ അതിന് പാർക്കിംഗ് പ്ലാൻ ഉണ്ടാവും. അതുപോലെ തന്നെ rain water harvesting tank, solar, അതൊക്കെ യൂട്ടിലിറ്റി പ്ലാൻ ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നവർക്ക് സെപ്പറേറ്റ് ആയിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ തൊട്ട് താഴെ ബേസിക് ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. അപ്പൊ ബേസിക് ഡീറ്റെയിൽസിൽ എന്താണ് കാറ്റഗറി ഓഫ് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് എന്താണെന്നുള്ളതാണ് നമുക്ക് പറയുന്നത് ചോദിക്കുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ച് ഇതിൽ alteration or addition or extension, പുതിയൊരു ബിൽഡിംഗ്, അതായത് ഒരു ബിൽഡിംഗ് ഉണ്ട്, എക്സിസ്റ്റിംഗ് ബിൽഡിംഗ് നമ്പർ ഉണ്ട്, അതിന് ആ ബിൽഡിംഗിലേക്ക് അൺഓതറൈസ്ഡ് ആയിട്ട്, അതായത് റെഗുലറൈസ് ചെയ്യണം, നമുക്ക് കുറച്ച് ഏരിയ റെഗുലറൈസ് ചെയ്യണം, അതായത് പെർമിറ്റ് എടുത്തിട്ടല്ല ചെയ്തിരിക്കുന്നത് കുറച്ച് ഏരിയ, അതായത് പഞ്ചായത്തിലുള്ള ഏരിയ നൂറ് എം സ്ക്വയർ ആണെങ്കിൽ ഇപ്പൊ ഞാൻ പോയി മെഷർ ചെയ്തപ്പോൾ അത് നൂറ്റമ്പത് എം സ്ക്വയർ ആയിട്ട് കണ്ടു. അപ്പൊ എനിക്ക് ആ അമ്പത് എം സ്ക്വയർ റെഗുലറൈസേഷൻ കൊടുക്കണം. കൂടാതെ ഈ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് ഒരു നൂറ്റമ്പത് എം സ്ക്വയർ കൂടി അഡീഷണൽ ആയിട്ട് എടുക്കണം. അതായിരുന്നു എന്റെ റിക്വയർമെന്റ്. അപ്പം അങ്ങനെയാവുമ്പോൾ ഞാൻ ഇതിനെ alteration or addition or extension എന്നുള്ളതാണ് കൊടുക്കേണ്ടത്. അപ്പൊ കൺസ്ട്രക്ഷൻ ബ്ലോക്ക് റെഫറൻസ് നമ്പർ എന്നുള്ളത് ജസ്റ്റ് വണ്ണ് കൊടുക്കുന്നു. കവേർഡ് ഏരിയ, ആ ബിൽഡിങ്ങിന്റെ കവേർഡ് ഏരിയ എത്രയാണെന്ന് കൊടുക്കണം. അപ്പൊ ഞാനിപ്പോ ഇതൊരു സാങ്കല്പികം ഇതായതുകൊണ്ട് ഞാൻ പറഞ്ഞു നൂറ് എം സ്ക്വയർ ആണ് പഞ്ചായത്തിലുള്ള രേഖയിലൊക്കെ ഉള്ളത്, നൂറ്റമ്പത് എം സ്ക്വയർ ആയിട്ടാണ് ഗ്രൗണ്ട് ഫ്ലോർ മാറിയിരിക്കുന്നത്. അതായത് അമ്പത് എം സ്ക്വയർ എനിക്ക് പ്രപ്പോസലായിട്ട് പോകണ്ട, മീൻസ് റെഗുലറൈസ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ കവേർഡ് ഏരിയ എന്ന് പറയുന്നത് ഗ്രൗണ്ട് ഫ്ലോറിന്റെ ആ ഒരു ഇത് തന്നെയാണ് വന്നിരിക്കുന്നത്. സോ അത് ഞാൻ നൂറ്റമ്പത് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. Height of the building in metre ആണ് ചോദിക്കുന്നത്. ഹൈറ്റ് ഓഫ് the building എന്ന് പറയുന്നത് രണ്ട് നിലയായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഏഴ് മീറ്റർ മീറ്റർ എന്ന് കൊടുക്കുകയാണ്. If the block is for regularisation, അവർ ചോദിക്കുന്നുണ്ട് ഈ ഒരു ബ്ലോക്ക് റെഗുലറൈസേഷൻ ഉള്ളതാണോ? അതെ, കാരണം ഞാൻ ഇതിൽ അമ്പത് എം സ്ക്വയർ എന്ന് പറയുന്നത് റെഗുലറൈസ്ഡ് ഏരിയ ആണ് വരുന്നത്. അപ്പോൾ പെർമിറ്റ് സാങ്ഷൻ നമ്പർ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം, അതൊന്നുമില്ല, റെഗുലറൈസ് ചെയ്യാനുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. Current year property tax receipt, അതായത് നമ്മൾ പ്രോപ്പർട്ടി ടാക്സ് അടയ്ക്കുന്നത് നൂറ് എം സ്ക്വയറിനാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ആ നൂറ് എം സ്ക്വയറിന് ടാക്സ് അടച്ചതിന്റെ ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള ടാക്സ് റെസിപ്റ്റ് നമ്പറാണ് ഇവിടെ കൊടുക്കേണ്ടത്. രജിസ്റ്റർ നമ്പർ കൊടുത്തേ ഉള്ളൂ. അതുപോലെ തന്നെ current year property tax receipt date എന്നാണ് ആ ഒരു ടാക്സ് അടച്ചിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒരു ഡേറ്റ് കൊടുക്കുന്നു. എന്നാണ് ഈ പറഞ്ഞ വീട് നൂറ്റമ്പത് എം സ്ക്വയർ ആയിട്ട് മാറിയത്, ഡേറ്റ് ഓഫ് കമൻസ്മെന്റ് എന്നാണ് എന്നാണ് സോറി എന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത് എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. മാൻഡേറ്ററി അല്ല, മാൻഡേറ്ററി ആണെങ്കിൽ കൊടുത്താൽ മതി. സേവ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. സേവ് ചെയ്തതിന് ശേഷം അവർ തൊട്ട് താഴെ ഞാൻ പറഞ്ഞു alteration or addition or extension എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പം ഏരിയ ടു ബി റെഗുലറൈസ്ഡ് ഞാൻ പറഞ്ഞു നൂറ് നൂറ്റമ്പത് എം സ്ക്വയർ ആണ് ഇപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിൽ താഴത്തെ നിലയിലുള്ളത്. അപ്പം സീറോ എന്നുള്ള ഫ്ലോറിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒക്യുപ്പൻസി റെസിഡൻഷ്യൽ ബിൽഡിംഗ് തന്നെയാണ്. സബ് ഒക്യുപ്പൻസി എന്ന് പറയുന്നത് സിംഗിൾ ഫാമിലി റെസിഡൻഷ്യൽ ബിൽഡിംഗ് തന്നെയാണ് വരുന്നത്. Usage details single family residential എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ബിൽട്ടപ്പ് ഏരിയ വരുന്നത് എത്രയാണ് റെഗുലറൈസ് ചെയ്യാനുള്ള ബിൽട്ടപ്പ് ഏരിയ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമുക്കിവിടെ കൊടുക്കേണ്ടത് ഫിഫ്റ്റി എം സ്ക്വയർ ആണ് റെഗുലറൈസ് ചെയ്യാനുള്ളത്. അപ്പൊ ഫിഫ്റ്റി കൊടുക്കുക. പാർക്കിംഗ് ഒന്നും പ്രൊവൈഡ് ചെയ്തിട്ടില്ല. ഫ്ലോർ ഏരിയയും ഫിഫ്റ്റി തന്നെയാണ് വരുന്നത്. മെസ്നൈൻ ഫ്ലോർ ഏരിയ ഒന്നുമില്ല. സേവ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഇനി എക്സിസ്റ്റിംഗ് ഓതറൈസ്ഡ് ബിൽഡിംഗ് ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. അപ്പൊ ഈ ബിൽഡിംഗിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ നൂറ് M square existing authorised building details ആണ്. അപ്പൊ അത് സീറോ എന്നുള്ള ഫ്ലോർ തന്നെ, ഒക്യുപ്പൻസി റെസിഡൻഷ്യൽ തന്നെയായിരുന്നു, എ വൺ തന്നെയാണ്, സിംഗിൾ ഫാമിലി ആണ്. ബിൽട്ടപ്പ് ഏരിയ എക്സിസ്റ്റിംഗ് എന്ന് പറയുന്നത് നൂറ് എം സ്ക്വയർ ആണ് നമ്മൾ ടാക്സ് അടയ്ക്കുന്നതൊക്കെ. അപ്പൊ അത് കൊടുത്തു. ഫ്ലോർ ഏരിയയും സെയിം തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ അത് അതിനനുസരിച്ച് കൊടുക്കുക. ഞാനിപ്പം എൻ്റെ ഒരു ഈസി കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. സേവ് എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, അപ്പൊ അതും കൊടുത്തു. ഇനി ഈ ബിൽഡിങ്ങിന് ഞാൻ പ്രൊപ്പോസൽ വെക്കുന്നുണ്ട്. പ്രൊപ്പോസ്ഡ് പ്രൊപ്പോസൽ എന്ന് പറയുന്നത് ഈ ബിൽഡിങ്ങിന്റെ തന്നെ മുകളിലേക്ക് ഒരു ഫ്ലോർ കൂടി വൺ ഫിഫ്റ്റി എം സ്ക്വയറിന്റെ ഒരു പ്രൊപ്പോസലും കൂടി വരുന്നുണ്ട്. സോ ഫ്ലോർ എന്ന് പറയുന്നത് വൺ ആണ്, ഫസ്റ്റ് ഫ്ലോർ ആണ്, റെസിഡൻഷ്യൽ കാറ്റഗറിയിൽ തന്നെയാണ് വരുന്നത്. സബ് ഓക്യുപ്പൻസി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഈ കൊമേഴ്ഷ്യലോ അങ്ങനെ എന്തെങ്കിലും ആക്കുകയാണെങ്കിൽ അത് അതിനനുസരിച്ച് ഓക്യുപ്പൻസി സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നെ സംബന്ധിച്ച് ഞാൻ റെസിഡൻഷ്യൽ പർപ്പസിന് തന്നെ മുകളിലേക്ക് ഒരു ഏരിയ കൂടി എക്സ്ട്രാ എടുക്കുന്നു, ആ ഒരു കോൺസെപ്റ്റിലാണ് ചെയ്യുന്നത്. ബിൽട്ടപ്പ് ഏരിയ താഴത്തെ അതേ ഏരിയ തന്നെയാണ് മുകളിലേക്ക് ബിൽട്ടപ്പ് ഏരിയ ആയിട്ട് എടുക്കുന്നത്. പാർക്കിംഗ് ഒന്നുമില്ല. ഫ്ലോർ ഏരിയ വൺ ഫിഫ്റ്റി തന്നെ കൊടുക്കുക. മെസനൈൻ ഏരിയ എന്ന് പറയുന്നത് സീറോ ആണ്. സേവ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് അഡീഷണൽ ഒരു ഫ്ലോർ കൂടി വേണമെങ്കിൽ ആഡ് മോർ എന്നൊക്കെ അടിച്ച് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പം ജസ്റ്റ് ഇപ്പൊ ഞാൻ എന്താ ഏരിയ ടു ബി റെഗുലറൈസ്ഡ് കൊടുത്തിട്ടുണ്ട്, എക്സിസ്റ്റിംഗ് കൊടുത്തിട്ടുണ്ട്, പ്രപ്പോസ്ഡ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു ബിൽഡിങ്ങിന്റെ കാര്യമാണ് വന്നിരിക്കുന്നത്. അതായത് ഇവിടെ ബ്ലോക്ക് വൺ എന്ന് പറഞ്ഞിരിക്കുന്ന ബിൽഡിങ്ങിനാണ് ഇത് വന്നിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഡീറ്റെയിൽസ് ഓഫ് ബിൽഡിംഗ് എന്ന് പറയുന്നത് മൊബൈൽ നമ്പർ വെച്ചോ, അതായത് ബിൽഡിംഗ് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്മാർട്ട് സെർച്ച് വെച്ചിട്ട് കണ്ടുപിടിക്കാൻ ഈസി ആയിരിക്കും. അതായത് ഓണർ ആദ്യം തന്നെ ബിൽഡിംഗ് അവരുടെ പേരിലേക്ക്, അതായത് അവരുടെ അക്കൗണ്ടിലേക്ക്, കെ സ്മാർട്ട് അക്കൗണ്ടിലേക്ക് ലിങ്ക് ചെയ്തിരിക്കണം. അങ്ങനെയാണെങ്കിൽ അവരുടെ മൊബൈൽ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ അവരുടെ വീട് വീടിന്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണിച്ചു തരും. ഇനി അതല്ലെങ്കിൽ ആധാർ നമ്പർ വെച്ച് സെർച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് I D ഉണ്ടാവും, അത് വെച്ച് നമുക്ക് സെർച്ച് ചെയ്യാം. അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് സെർച്ചിൽ നമുക്ക് ഓരോന്നും സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഡോർ നമ്പറും വെച്ചിട്ട് നമുക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും. വാർഡും വാർഡ് ഇയറും എല്ലാം കൃത്യമായിട്ട് കൊടുത്ത് സെർച്ച് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. ഞാനത് ചെയ്യുന്നില്ല, ഞാൻ പറഞ്ഞല്ലോ ഇതൊരു സാങ്കല്പിക പ്രൊജക്ട് മാത്രമാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ഈ ഒരു പ്രൊജക്റ്റിൽ ചെറിയൊരു കാര്യം കൂടി ചെയ്യാം. ഇപ്പൊ ഒരു ബ്ലോക്കാണ്, ഞാൻ ഒരു ബ്ലോക്കിൽ റെഗുലറൈസേഷൻ ചെയ്തു, അതേപോലെ തന്നെ അതായത് റെഗുലറൈസേഷൻ കംപ്ലീഷൻ ചെയ്തു, പെർമിറ്റിനും കൊടുത്തു. ഇനി ഇതേ പ്ലോട്ടിൽ നമുക്ക് ഒരു ബിൽഡിങ്ങും കൂടി വന്നു എന്ന് വിചാരിക്കാം. ഒരു ഫിഫ്റ്റി എം സ്ക്വയറിന്റെ കൊമേഴ്ഷ്യൽ ഇതും കൂടി വേണം. അപ്പൊ എനിക്കിവിടെ ബ്ലോക്ക് വണ്ണിന് തൊട്ട് സൈഡിൽ തന്നെ ഒരു പ്ലസ് ഐക്കൺ കാണാം. അപ്പൊ അത് ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലോക്ക് ടു എന്ന് പറയും. ബ്ലോക്ക് ടു എന്ന് പറയുന്നത് പുതിയൊരു ബിൽഡിംഗ് ആണ്. ഓക്കെ, ഞാൻ ഒരു ഓരോ കേസ് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഒരു സാങ്കല്പിക പ്രൊജക്റ്റ് ആണ് അത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രൊജക്റ്റിനനുസരിച്ച് ഡീറ്റെയിൽസ് കൊടുക്കാം. അപ്പൊ ബ്ലോക്ക് ടു എന്നുള്ളത് സെലക്ട് ചെയ്തതിനു ശേഷം കാറ്റഗറി ഓഫ് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് എനിക്ക് ന്യൂ കൺസ്ട്രക്ഷൻ ആണ്. ഓക്കെ, കാരണം പുതിയൊരു ബിൽഡിംഗ് ആണ്. നമ്മൾ ബ്ലോക്ക് ടു എന്നുള്ള ബിൽഡിംഗ് ആ പ്ലോട്ടിൽ ഇപ്പൊ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കാറ്റഗറി ഓഫ് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ന്യൂ കൺസ്ട്രക്ഷൻ കൊടുക്കാം. ഇനി അതല്ല കോമ്പൗണ്ട് വാളിനോ ഡിഗിങ് ഓഫ് എല്ലോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ നമുക്ക് അതും കൊടുക്കാം. ഇനി മൂന്നാമതൊരു ബിൽഡിംഗ് പെർമിറ്റിലൊന്നും ഇല്ലാത്ത ബിൽഡിംഗ് ഉണ്ടെങ്കിൽ അത് ഇവിടെ existing building not for permit എന്നൊക്കെ കൊടുക്കാം. അപ്പൊ ഡിപ്പെൻഡ്സ്, ഓരോന്നും നോക്കിയിട്ട് കൊടുക്കുക. അപ്പൊ ഞാൻ അമ്പത് എം സ്ക്വയറിന്റെ ഒരു ന്യൂ കൺസ്ട്രക്ഷൻ ഒരു എന്താ പറയാ, ഒരു കൊമേഴ്ഷ്യൽ സ്പേസ്, അതാണ് ഞാൻ കാണുന്നത്. അപ്പൊ ന്യൂ കൺസ്ട്രക്ഷൻ എടുത്തു, construction block reference number two എന്ന് കൊടുത്തു. കവേർഡ് ഏരിയ എന്ന് പറയുന്നത് അമ്പത് എം സ്ക്വയർ ആണെന്ന് പറഞ്ഞു. ഹൈറ്റ് മൂന്ന് മീറ്റർ ആണ്, മൂന്നര മീറ്റർ കൊടുക്കാം, മൂന്നര മീറ്റർ കൊടുത്തു. If the block is for regularisation, അല്ല, പുതിയ ഒരു കൺസ്ട്രക്ഷൻ ആണ്. അപ്പൊ അത് ജസ്റ്റ് ക്ലിക്ക് ഇത് ചെയ്തതിനു ശേഷം സേവ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തു. അപ്പോൾ details of floor, new കൺസ്ട്രക്ഷനുള്ള കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് പ്രൊപ്പോസ്ഡ് കാര്യങ്ങളാണ് വരുന്നത്. പ്രൊപ്പോസലിൽ സീറോ ഫ്ലോറ്, ഗ്രൗണ്ട് ഫ്ലോർ മാത്രമേ ഉള്ളൂ. ഞാനിതൊരു കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതിൽ group F mercantile or commercial select ചെയ്തു. യൂസേജ് ഞാൻ ജസ്റ്റ് ഒരു shop display and sale of ഒരു എന്തെങ്കിലും ഒരു സെല് ചെയ്യാനുള്ള ഒരു ഇതാണെന്നുള്ള രീതിക്കാണ് കാണിച്ചിരിക്കുന്നത്. ബിൽട്ടപ്പ് ഏരിയ അമ്പത്, പാർക്കിംഗ് സീറോ എന്ന് കൊടുക്കുന്നു, ഫ്ലോർ ഏരിയ അമ്പത് കൊടുക്കുന്നു, ഇതും സീറോ എന്ന് കൊടുക്കുന്നു, സേവ് ചെയ്യുന്നു. അപ്പൊ നമ്മൾ അതും നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ റൂൾ വെരിഫിക്കേഷൻ ആണ് വരുന്നത്. അപ്പൊ അത് ഓരോന്നും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പം ആക്സസ് വിഡ്ത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മീറ്റർ ആണ്. പ്രൊവൈഡ് ഡ്രോയിങ്ങിനനുസരിച്ച് എത്രയാണെങ്കിൽ അത് സേവ് ചെയ്യുക. അങ്ങനെ കുറച്ച് റൂളുകളുണ്ട്, ആ റൂളുകളെല്ലാം വെരിഫൈ ചെയ്യണം. അബട്ടിംഗ് റോഡ് ഞാൻ ഇത് ജസ്റ്റ് റഫായിട്ട് കൊടുക്കുകയാണ്. സേവ് ചെയ്യുക. ഫോർ വീലർ പാർക്കിംഗ് വേണമെന്നില്ല, സീറോ കൊടുത്തു. ടു വീലർ പാർക്കിങ്ങും വേണ്ട, അപ്പൊ അതുകൊണ്ട് സീറോ കൊടുത്തു. സേവ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തു. Number of differential differential abled parking അതും സീറോ കൊടുക്കുകയാണ്. സേവ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാണ്. Number of parking for visitors zero കൊടുത്തു, സീറോ കൊടുത്തു, സേവ് എന്ന് കൊടുക്കണു. Unloading space zero zero. ഞാൻ ഈ സ്റ്റെപ്പ് ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്യാണ്, കാരണം ഇത് കുറെ കുറെ കൊടുക്കാനുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്യുന്നു. ബ്ലോക്ക് വൺ ബ്ലോക്ക് ടു ചെയ്ത പോലെ തന്നെ ബ്ലോക്ക് വണ്ണിന്റെ കൂടി റൂൾ വെരിഫിക്കേഷൻ ചെയ്യണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ജസ്റ്റ് സെലക്ട് ചെയ്ത് എക്സിസ്റ്റിംഗ് ഇതായതുകൊണ്ട് അത് റൂളുകൾ ഏതാച്ചാ അത് ചെയ്തിട്ട് സേവ് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് പ്രൊസീഡ് എന്നുള്ളതാണ് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുന്നത്. അതിനുശേഷം റൂൾ വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ എൻ ഒ സി ഡീറ്റെയിൽസ് ചോദിക്കും. എൻ ഒ സി ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ ജസ്റ്റ് പ്രൊസീഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് അപ്ലിക്കേഷൻ സമ്മറി വരും. അപ്പോൾ നിർബന്ധമായിട്ടും അപ്ലിക്കേഷൻ സമ്മറിയിൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെയല്ലേ കാര്യങ്ങൾ വന്നിരിക്കുന്നത് എന്നുള്ളത് നോക്കാം. അതായത് ഇപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു രണ്ട് ബ്ലോക്ക് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലോക്ക് വൺ, ബ്ലോക്ക് ടു എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. ബ്ലോക്ക് വൺ ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ പുതിയ ബിൽഡിംഗ് ആണ് വന്ന് വരിക. അതായത് നമ്മൾ പ്രപ്പോസലായിട്ട് കൊടുത്തിരിക്കുന്ന പുതിയ ന്യൂ കൺസ്ട്രക്ഷൻ എന്നുള്ളതാണ് ബ്ലോക്ക് വൺ ആയിട്ട് വന്നിരിക്കുന്നത്. ഇപ്പൊ block one height three point five metre ആണ് നമ്മൾ കൊടുത്തത്, കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. എക്സിസ്റ്റിംഗ് ഏരിയ അതിനില്ല. പ്രൊപ്പോസ്ഡ് കൺസ്ട്രക്ഷൻ ആണ് വരുന്നത്. ഫിഫ്റ്റി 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 എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്ത ആ ഡീറ്റെയിൽസ് അതുപോലെ വന്നിട്ടുണ്ട്. അതിന് റെഗുലറൈസ്ഡ് ഏരിയ ഒന്നുമില്ല. സെക്കൻഡ് ബ്ലോക്ക് ആയിട്ട് വന്നിരിക്കുന്നത് എക്സിസ്റ്റിംഗ് ബിൽഡിംഗ്, നമ്മൾ ഏതാണോ regularise ചെയ്തത് അതാണ് ബ്ലോക്ക് ടു ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അതിലും എക്സിസ്റ്റിംഗ് കൺസ്ട്രക്ഷൻ ഞാൻ പറഞ്ഞു നൂറ് നൂറ് എം സ്ക്വയർ വീതം നൂറ് എം സ്ക്വയർ ആണ് വരുന്നത്. അപ്പൊ ബിൽട്ടപ്പ് ഏരിയ ഫ്ലോർ ഏരിയ അതുപോലെ കൊടുത്തു. പ്രപ്പോസ്ഡ് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് നൂറ്റമ്പത് എം സ്ക്വയർ ആണ് മുകളിലേക്ക് ചെയ്യേണ്ടത്. അപ്പൊ അത് വന്നിട്ടുണ്ട്. റെഗുലറൈസ് ചെയ്യേണ്ടത് ഗ്രൗണ്ട് ഫ്ലോറിൽ അമ്പത് എം സ്ക്വയർ ആണ്. അപ്പൊ ഗ്രൗണ്ട് ഫ്ലോർ അമ്പത് എം സ്ക്വയർ വന്നിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ ടോട്ടൽ മുന്നൂറ്റമ്പത് എം സ്ക്വയർ ആണ് ടോട്ടൽ ബിൽട്ടപ്പ് ഏരിയ വരുന്നത്. ടോട്ടൽ കവേർഡ് ഏരിയ എന്ന് പറയുന്നത് ഈ ആദ്യത്തെ, അതായത് റെഗുലറൈസ് ചെയ്യുന്ന അതിന്റെ വൺ ഫിഫ്റ്റി, അതേപോലെ തന്നെ മറ്റേതിന്റെ ഫിഫ്റ്റിയും കൂടി കൂട്ടി ടു ഹൺഡ്രഡ് കവേർഡ് ഏരിയ വന്നിട്ടുണ്ട്. Total area of F S ഐയും കാര്യങ്ങളും ത്രീ ഫിഫ്റ്റി ആണ് വരുന്നത്. കാരണം ബിൽഡപ്പ് ഏരിയ തന്നെയാണ്, ഫ്ലോർ ഏരിയ ആണല്ലോ എടുക്കുന്ന എഫ് എസ് ഐ കാൽക്കുലേഷൻ. അപ്പൊ അത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ റൂൾ വെരിഫിക്കേഷൻ കൊടുത്ത എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. പിന്നെ ആ റെസിഡൻഷ്യൽ നിർബന്ധമായിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ആപ്ലിക്കേഷൻ ഫീസും കാര്യങ്ങളും എല്ലാം ഇതിൽ കാണിക്കുന്നതായിരിക്കും. അതിനുശേഷം അത് ഇവിടെ പെർമിറ്റ് ഫീസ് എന്ന് പറഞ്ഞത് ആ പുതിയൊരു ബിൽഡിങ്ങിനും അതുപോലെ തന്നെ ഒരു ബ്ലോക്കിന്റെ മുകളിൽ ഞാൻ എടുക്കുന്ന ആ ഒരു പ്രപ്പോസലിനും കൂടിയുള്ള പെർമിറ്റ് ഫീസും നമുക്കിതിൽ കാണാൻ സാധിക്കും. അതിനുശേഷം നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ പ്രൊസീഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നു, ഡിക്ലറേഷൻ എന്നുള്ളത് വായിച്ചു നോക്കുന്നു, I agree click ചെയ്യുന്നു, പ്രൊസീഡ് ചെയ്യുന്നു. ഇതൊക്കെ പഴയ പ്രൊജക്ട് പോലെ തന്നെയാണ്, പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. ഒ ടി പി വെരിഫിക്കേഷൻ ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക, ഓണർ ഓണറുടെ പ്രൊഫൈലിലേക്ക് ആയിരിക്കും ഫോർവേഡ് ടു ഓണർ ക്ലിക്ക് ചെയ്യുന്നു, ഓണറുടെ പ്രൊഫൈലിൽ എത്തുന്നു. അതിനുശേഷം owner O T P verification ചെയ്യുന്നു. ഒ ടി പി വെരിഫിക്കേഷൻ ചെയ്തതിന് ശേഷം നമ്മുടെ പ്രൊഫൈലിൽ വന്ന് കിടക്കും. അതായത് ലൈസൻസിന്റെ പ്രൊഫൈലിൽ ഉണ്ടാവും. ലൈസൻസി ലോഗിൻ ചെയ്തിട്ട് അത് സബ്മിറ്റ് ചെയ്യാം. ഇപ്പൊ ലോക്കൽ ബോഡിയിൽ പോകുന്നു, ലോക്കൽ ബോഡിയിൽ നിന്ന് അപ്രൂവൽ വരണം. അപ്രൂവൽ വരണമെങ്കിൽ അവർ സൈറ്റിൽ വന്ന് വിസിറ്റ് ചെയ്തിട്ടായിരിക്കും അപ്രൂവൽ തരുന്നത്. കാരണം റെഗുലറൈസേഷനും പെർമിറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ ഇതാണ് അതിന്റെ പ്രൊസീജിയർ. എല്ലാവരും കോമൺ ആയിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്ന സംശയമായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടോപ്പിക് എടുത്ത് വീഡിയോ ചെയ്തത്. അപ്പൊ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, അതേപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീക്കിൽ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.